Kannur ഇൽ നിന്നൊരു വാർത്ത വരുന്നു. kannur മീൻകുന്നിൽ ക്ഷേത്രോത്സവത്തിനിടെ പടക്കം പൊട്ടി അപകടം. 3 പേർക്ക് പരിക്ക്. മീൻകുന്ന് മുച്ചിരിയൻ കാവിൽ പുലർച്ചെ 4:30യോടെയാണ് അപകടമുണ്ടായത്. അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടിയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നു. Arjun Kalyad, good morning. രാവിലെ തന്നെ ഒരു അപകട വാർത്തയാണ്. ഈ പരിക്ക് സാരമുള്ളതാണോ ഇതിൽ?
അരുണ, അതിൽ 3 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഒരാളുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരു ഉത്സവത്തിനിടെയാണ് ഇങ്ങനെ ഒരു വെടിക്കെട്ട് നടക്കുന്നത്. സാധാരണ രീതിയിലുള്ള ഒരു വെടിക്കെട്ട് നടക്കുന്ന ഒരു കാവോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രമോ ഒന്നും തന്നെ അല്ല ഈ മുച്ചിരിയൻ കാവ് എന്ന് പറയുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വെടിക്കെട്ട് നടക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല. എന്തായാലും ഈ ഉത്സവത്തിന്റെ ഭാഗമായി അവിടെ തെയ്യം നടക്കുകയാണ്. തെയ്യത്തിന്റെ ഭാഗമായി ഇത് പുലർച്ചയോടുകൂടി ഇങ്ങനെ ഒരു അമിട്ട് പൊട്ടിക്കുകയും അതിൽ പൊട്ടിച്ച ഒരു അമിട്ട് കൃത്യമായ രീതിയിൽ പൊട്ടാതെ അത് ആൾക്കൂട്ടത്തിനിടയിലേക്ക് വന്ന് വീഴുകയും അത് ആൾക്കൂട്ടത്തിൽ വെച്ച് പൊട്ടുകയുമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. അതിന് ആ സംഭവം നടന്ന ഉടനെ തന്നെ ഒരാൾക്ക് കാലിന്റെ തുടയെല്ല് ഉൾപ്പെടെ അല്ലെങ്കിൽ എല്ലിനുൾപ്പെടെ പരിക്കേൽക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ളൊരു പരിക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവരെ മിംസ് ആശുപത്രിയിലും അതുപോലെ തന്നെ ശ്രീചന്ദിലുമൊക്കെയായി ഇപ്പോൾ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അഴീക്കോട് നീർക്കടവ് വയനാട്ടുകുലവൻ ക്ഷേത്രമാണ്. ഈ വയനാട്ടുകുലവൻ ക്ഷേത്രങ്ങളിൽ രാവിലെ ഈ തെയ്യം പുലർച്ചെ 5 മണിയോടുകൂടി 6 മണിയോടുകൂടിയൊക്കെയാണ് ഈ തെയ്യം പുറപ്പെടാറുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഇതിന്റെ പുറപ്പെട്ട കാര്യം ആ പ്രദേശത്തുള്ള ആൾക്കാരെ അറിയിക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും ഈ തെയ്യം ഇതാ തുടങ്ങാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം അറിയിക്കുക എന്നുള്ളതിന്റെ ഭാഗമായാണ് സാധാരണ രീതിയിൽ ഈ വെടിക്കെട്ടും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പടക്കവും അമിട്ടും ഒക്കെ പൊട്ടിച്ച് അങ്ങനെയുള്ള രീതി പൊതുവെ എല്ലാ കാവുകളിലും ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു ഭാഗമായിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്.
ഓക്കെ
അങ്ങനെയാണ് ഈ അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വന്ന് വീഴുകയും അവിടെ വെച്ച് പൊട്ടുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നത്.
അർജുൻ കല്യാട്, രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കും.
എന്തായാലും ഒരാളുടെ നില
ഒന്ന്, അവിടെ ഈ അമിട്ട് പൊട്ടിക്കുന്നതിനും കരിമരുന്ന് പ്രയോഗത്തിനുമുള്ള അനുമതി ഉണ്ടായിരുന്നോ എന്നുള്ളത് അന്വേഷിക്കണം. മാനദണ്ഡങ്ങൾ പാലിച്ചാണോ അത് പൊട്ടിച്ചത് എന്നത് അന്വേഷിക്കണം. പിന്നെ പരിക്ക് സാരമുള്ളതാണോ എന്നതുകൂടി അന്വേഷിച്ച് നമുക്ക് പ്രേക്ഷകർക്ക് കൂടുതൽ വിവരങ്ങൾ കൊടുക്കാം. ദൃശ്യങ്ങളും ശേഖരിക്കാൻ ശ്രമിക്കും. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. Kannur ഇലാണ് ഇന്ന് രാവിലെ 4:30യോടുകൂടി അപകടമുണ്ടായത്. മീൻകുന്നിൽ മുച്ചിരിയൻകാവിൽ രാവിലെ 4:30യോടെ അമിട്ട ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടിയാണ് 3 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്. കരിമരുന്ന് പ്രയോഗിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ മലപ്പുറത്ത് അരീക്കോട് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ കരിമരുന്ന് പ്രയോഗിച്ചപ്പോൾ അതിന് അനുമതി ഇല്ലായിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. കൊയിലാണ്ടിയിലെ ആനയിടഞ്ഞതുമായി ബന്ധപ്പെട്ട് പടക്കം പൊട്ടിക്കുന്നതിനും അതിന് അവിടെ ആ ഭാഗത്ത് അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. തെയ്യക്കാലമാണ്, ഉത്സവത്തിൻ്റെ കാലമാണ്. ഉത്സവം കുടിയേറുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കരിമരുന്ന് പ്രയോഗമൊക്കെ നടത്താൻ അനുമതി പ്രത്യേകം വാങ്ങുക. ഇല്ലെങ്കിൽ അത് അപകടമുണ്ടാക്കിക്കഴിഞ്ഞാൽ ഉത്സവ കമ്മിറ്റിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. അപകടമുണ്ടാവാനുള്ള സാധ്യതകൾ ഒഴിവാക്കുകയും വേണം.